വിമുക്ത ഭടന്മാരോടുള്ള കേരള സർക്കാരിന്റെ സമീപനത്തിൽ പ്രതിഷേധിച്ച് കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗ് കൊല്ലം ജില്ലാ കമ്മിറ്റി ജൂലൈ 4-ന് തേവള്ളിയിലെ എൻസിസി ഗ്രൂപ്പ് ഹെഡ്ക്വാർട്ടേഴ്സിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. കൊല്ലം എൻസിസി ഗ്രൂപ്പ് ഹെഡ്ക്വാർട്ടേഴ്സ് തേവള്ളിയിൽ തന്നെ നിലനിർത്തണമെന്നതാണ് പ്രധാന ആവശ്യം.
കൊല്ലം എൻസിസി ഗ്രൂപ്പ് ഹെഡ്ക്വാർട്ടറിന്റെ കീഴിൽ ഏഴ് ബറ്റാലിയനുകളിലായി 200-ഓളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് പ്രവർത്തിക്കുന്നത്. കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലെ വിവിധ കോളേജുകളിലായി 25,000-ത്തോളം കുട്ടികളുടെയും എക്സ് കേഡറ്റുകളുടെയും വിവിധ ഗ്രേസ് മാർക്ക് സർട്ടിഫിക്കറ്റുകളും എൻസിസി സർട്ടിഫിക്കറ്റുകളും തയ്യാറാക്കപ്പെടുന്നത് കൊല്ലം ആസ്ഥാന ഓഫീസിലാണ്. കൂടാതെ വിവിധ പരീക്ഷകളുടെ നടത്തിപ്പ്, റിസൾട്ട്, ദേശീയ ക്യാമ്പുകളുടെ സാരഥ്യം, കേഡറ്റുകളുടെ തെരഞ്ഞെടുപ്പ്, വിവിധ സ്കോളർഷിപ്പുകൾക്ക് വേണ്ടിയുള്ള ഇന്റർവ്യൂ, എൻസിസി ചുമതലയുള്ള അധ്യാപകരുടെ ഇന്റർവ്യൂ നിയമനം എന്നിവ ഗ്രൂപ്പ് ഹെഡ്ക്വാർട്ടേഴ്സിന്റെ ചുമതലയിൽപ്പെടുന്നു. ജില്ലയ്ക്ക് പുറത്തേക്ക് ആസ്ഥാന മന്ദിരം മാറ്റുന്നത് മൂലം വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് യാത്രാ ബുദ്ധിമുട്ടുകൾ വർദ്ധിക്കുകയും വിവിധ സർട്ടിഫിക്കറ്റുകൾക്ക് കാലതാമസമുണ്ടാവുകയും ചെയ്യും. കൊല്ലം ജില്ലയിൽ നിന്ന് ആസ്ഥാനം മാറുന്നതോടെ എൻസിസിയിൽ ജോലി ചെയ്യുന്ന ജില്ലയിലെ വിമുക്ത സൈനികർക്ക് ജോലി നഷ്ടമാവുകയും വരുംകാലങ്ങളിൽ ജില്ലയിലെ വിമുക്ത ഭടന്മാരുടെ പുനരധിവാസത്തെ ബാധിക്കുകയും ചെയ്യും. വിമുക്ത ഭടന്മാരും കുടുംബാംഗങ്ങളും കഴിഞ്ഞ 60 വർഷമായി ആശ്രയിക്കുന്ന എൻസിസി ക്യാൻറ്റീന്റെ പ്രവർത്തനവും സ്ഥാനമാറ്റം മൂലം ഇല്ലാതാകുന്നതാണ്.
പുരാവസ്തുവിൽ ഉൾപ്പെട്ട ആ കെട്ടിടത്തിൽ അതിമനോഹരമായി സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സൈനികരും വിമുക്ത സൈനികരും ഒക്കെ സർവീസ് ചെയ്യുന്ന എൻസിസി ഗ്രൂപ്പ് ഹെഡ് ക്വാർട്ടേഴ്സ്, അതിന് തേവള്ളി തന്നെ നിലനിർത്തണം എന്ന ആവശ്യമായിട്ടാണ് കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മൂവ് ചെയ്യുന്നതിനെതിരെയുള്ള ഒരു പ്രതിഷേധ സൂചകമായി നാളെ രാവിലെ 10 മണി മുതൽ കൊല്ലം ജില്ലാ പഞ്ചായത്ത് അങ്കണത്തിൽ നിന്ന് തുടങ്ങുന്ന പ്രതിഷേധ പ്രകടനം ഗ്രൂപ്പ് ഹെഡ്ക്വാർട്ടറിന് മുമ്പിൽ സമാപിക്കുന്നു. അവിടെ പ്രതിഷേധ സമ്മേളനത്തിൽ പ്രമുഖ നേതാക്കളൊക്കെ പങ്കെടുക്കുന്നതായിരിക്കും.
അതുകൊണ്ട് വിമുക്ത ഭടന്മാരുടെ പുനരധിവാസത്തെയും വിമുക്ത ഭടന്മാരും കുടുംബാംഗങ്ങളും കഴിഞ്ഞ 60 വർഷമായി ആശ്രയിക്കുന്ന എൻസിസി ക്യാൻറ്റീന്റെ പ്രവർത്തനത്തെയും ലക്ഷക്കണക്കിന് വരുന്ന കേഡറ്റുകളെയും എക്സ് കേഡറ്റുകളെയും 200-ഓളം വരുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും ബറ്റാലിയനുകളിലെയും നേരിട്ട് ബാധിക്കുന്ന കൊല്ലം എൻസിസി ഗ്രൂപ്പ് ഹെഡ്ക്വാർട്ടേഴ്സിന്റെ സ്ഥാനമാറ്റ തീരുമാനത്തിൽ നിന്ന് സർക്കാർ പിന്മാറണമെന്നും ഗ്രൂപ്പ് ഹെഡ്ക്വാർട്ടേഴ്സിന്റെ ആസ്ഥാനം ഇപ്പോൾ പ്രവർത്തിക്കുന്ന സ്ഥലത്ത് തന്നെ നിലനിർത്തണമെന്നുമാണ് കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് ആവശ്യപ്പെടുന്നത്. വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക് കൊല്ലം ജില്ലാ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നിന്നും പ്രതിഷേധ പ്രകടനം ആരംഭിക്കും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് പി സതീഷ് ചന്ദ്രൻ, ജില്ലാ സെക്രട്ടറി എൻ സദൻ, ജില്ലാ treasurer G Radhakrishnan, taluk secretary N Janardhanan Pillai എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.